നമസ്കാരം, kannurvision ചാനലിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കൊള്ളിയുടെ പുതിയ അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പരങ്കാവ്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ അത്ഭുത ലോകം എന്നൊക്കെ പറയില്ല, അതായത് നമ്മുടെ ജീവിതം എല്ലാവരും ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. വിഷമങ്ങളും ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടൊക്കെ എല്ലാവർക്കും ഉണ്ടാവും, പക്ഷേ അതൊക്കെ മാറ്റി വയ്ക്കുക. നമ്മൾ എപ്പോഴും ജീവിതം അത് ആസ്വദിച്ച് ജീവിക്കേണ്ട സന്ദർഭമാണ്. അപ്പം അതിനെല്ലാ രീതിയിലും കുട്ടികൾക്കായാലും മുതിർന്നവർക്ക് എല്ലാവർക്കും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് മലബാറിലെ ഏറ്റവും വലിയ പാർക്കായ നമ്മുടെ വിസ്മയ അമ്യൂസ്മെൻറ്റ് പാർക്ക്. അപ്പോൾ അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്കറിയാം സ്കൂളെ സ്കൂളിലെ എക്സാമൊക്കെ തുടങ്ങുന്നതിന് മുന്നായിട്ട് കുട്ടികൾക്ക് ഒരുപാട് കുട്ടികൾ കേവലം ടീമായിട്ട് വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഒരുപാട് വ്യത്യസ്തമായ ഉല്ലാസ സെക്ഷനുകളാണ് സെക്ഷനാണ് നമ്മുടെ വിസ്മയിൽ ഒരുക്കിയിരിക്കുന്നത്. വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും നഷ്ടം വരില്ല, ലാഭം മാത്രമേ ഉള്ളൂ. അത്രയും കാഴ്ചകളുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്റ്റാക്കോളുടെ ഇന്നത്തെ അധ്യായം ആരംഭിക്കുന്നു. വിസ്മയം എന്ന് ചിത്രീകരിക്കുന്നു. ഇമേജ് മൊബൈലിനും കമ്പ്യൂട്ടറൊക്കെ ആയിട്ടുള്ള ഏറ്റവും ഒരു എക്സ്ക്ലൂസീവ് സ്റ്റുഡിയോ ആണ് ഇമേജ് കണ്ണൂരുള്ളത്. നല്ല ബ്രാൻഡഡ് കമ്പനികളുടേത്, നല്ല ഗുണനിലവാരമുള്ള പ്രോഡക്റ്റ്, ഗുഡ് സർവീസ്, ഇതൊക്കെയാണ് നമ്മുടെ ഇമേജിൻ്റെ എടുത്ത് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ തുടങ്ങാം. അപ്പോൾ നമ്മുടെ രണ്ട് കൂട്ടുകാരിവിടെ ഉണ്ട്, അവരോട് ചോദിച്ച് നമുക്ക് ഫസ്റ്റ് തുടങ്ങാം. റെഡി? അപ്പോൾ രണ്ടുപേര്, പേരെന്താ?
റിയാൻ.
റിയാൻ. വീട്
വീട് പാലക്കോട്.
എവിടെ?
പാലക്കോട്.
പാള പാലം റോഡാ?
പാലക്കോട്.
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 പാലക്കോട്. അതെവിടെയാ?
അത് പയ്യന്നൂര് അങ്ങനെ.
പയ്യന്നൂരിൻ്റെ അടുത്താണ്. ആ, മോൻ്റെ പേര്?
അസ്മിൻ.
ഹസ്ബൻഡ്. എവിടെ വീട്?
മുട്ടത്തന്നെ.
പഴയങ്ങാടി മുട്ടം.
ആ.
ആ, സ്കൂളിൻ്റെ പേര്?
Vengara Mappila M U P school.
എത്ര ക്ലാസ് പഠിക്കുന്നത്?
സെവൻത്ത്.
സെവൻത്തിൽ.
സെവൻത്ത്.
രണ്ടാളും സെവൻത്തിലാണ്. ഒരാൾ രണ്ടാൾ സെവൻ, ഞാൻ വെച്ചാൽ ഒരാൾ അഞ്ചാം ക്ലാസ്സിലേക്കാണ്, പക്ഷെ രണ്ടാളും ഏഴാം ക്ലാസ് പഠിക്കുകയാണ്. അപ്പോൾ എത്ര കുട്ടികളോ നിങ്ങൾ?
ഇരുന്നൂറ്റി ഇരുപത്താറാൾ.
എത്ര ടീച്ചേഴ്സ്, അധ്യാപക അധ്യാപകന്മാർ എത്ര പേരുണ്ട്?
അതറിയില്ല.
അറിയില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് എത്ര മണിക്ക് എത്തി വിസ്മയ പാർക്കിൽ?
ഒരു പത്ത് പത്തര ആകുമ്പോൾ.
പത്തരയ്ക്ക് എത്തി. വന്നിട്ട് എന്താ കഴിച്ചത് ഇവിടുന്ന്? ഇവിടെ ഇവിടെ പാർക്കിൽ വന്നതിന് ശേഷം എന്താ കഴിച്ചാ?
അങ്ങനെ ഒന്നും കഴിച്ചില്ല.
അല്ല, ഉച്ചക്കൊന്നും കഴിച്ചില്ലേ? എന്താ കഴിച്ചേ?
ആ, കോഴി കോഴി ബിരിയാണി.
ഏ, കോഴി ബിരിയാണി.
ബിരിയാണി കഴിച്ചു.
ആ, അടിപൊളി. ഈ രണ്ട് പീസ് കിട്ടിയോ ഒരു പീസ് കിട്ടിയോ?
ഒരു പീസ്.
ഒരു പീസ്. അടിപൊളി. സ്കൂൾ നമ്മുടെ പാർക്കിൽ വന്നപ്പോൾ, വിസ്മയ പാർക്കിൽ വന്നവിടെ തന്നെ വന്ന് ഉച്ചയ്ക്ക് നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി കഴിച്ച് നിൽക്കുന്ന രണ്ട് പേരാണ്. അപ്പോൾ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കാം. ഉത്തരം പറഞ്ഞാൽ വിസ്മയ അമ്യൂസ്മെന്റ് പാർക്ക് നൽകുന്ന സമ്മാനം, അതുപോലെ തന്നെ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം. റെഡി? വളരെ ചെറിയ ചോദ്യമാണ്. ചോദ്യം, നമുക്കെല്ലാവർക്കും രണ്ട് കൈയുണ്ട്. ആനക്ക് എത്ര കൈയുണ്ട്?
ഏ
ആനക്ക് എത്ര കൈയുണ്ട്? മനുഷ്യർക്ക് രണ്ട് കൈയാണ്. ആനക്ക് എത്ര കൈയുണ്ട്?
മൂന്ന്.
മൂന്ന് കൈയാ? ആനക്ക് എത്ര കൈയുണ്ട്?
നാല്.
നാല് കയ്യാ ആനക്കാ?
ഇല്ല, കയ്യില്ല.
ഏ, കൈയുണ്ട്.
കയ്യില്ല.
രണ്ട്, നാല് കാലുണ്ട്. എത്ര കൈയുണ്ട് ആനക്ക്? എത്ര കൈ?
രണ്ട്.
രണ്ട് കൈയുണ്ട് ആനക്ക്. ആനക്കൊരു കൈയേ ഉള്ളൂ, അതാണ് തുമ്പിക്കൈ.
ഒരു കൈ.
തുമ്പിക്കൈ.
ആ, തുമ്പിക്കൈ ഒറ്റൊന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ ചോദ്യമാണ്, ശരീരത്തിന് മോശമായ കൈ ഏതാണ്? കൈ എന്ന് പറഞ്ഞാൽ കരം എന്നർത്ഥം അല്ലേ? അപ്പം ശരീരത്തിന് മോശമായ കൈ ഏതാണ്? അല്ലെ, കരം ഏതാണ്?
രക്ഷയില്ല, അറിയില്ല. അപ്പോൾ നന്നായിട്ട് വിസ്മയം എല്ലാ സ്ഥലത്തും പോയിട്ട് ആസ്വദിക്കുക കേട്ടോ. Okay, yes. അപ്പോൾ നമ്മുടെ പഴയങ്ങാടിയുള്ളൊരു സ്കൂളിലെ കുട്ടികളെയാണ് നമ്മൾ പരിചയപ്പെട്ടപ്പോൾ അടുത്ത ടീമിനെ പരിചയപ്പെടാൻ വേണ്ടി പോവാണ്. മോളുടെ പേര്?
നദിയ.
നദിയ. മോളുടെ പേര്?
മർജാന.
മർജാന.
ഫിദ സ്വാലിഹ.
ആ, വീട് എവിടെയാ?
ചോല.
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 തെഞ്ചേരി.
ഈ ചോല എന്ന് പറയുമ്പോൾ എവിടെയാ സ്ഥലം? അത് അരി കോഴിക്കോടാണോ?
അരീക്കോട് ഭാഗത്ത്.
അല്ല, അരീക്കോട് ഭാഗം.
അരീക്കോട്.
അത് ഏത് ജില്ല വരിക?
മലപ്പുറം.
മലപ്പുറം.
ഓ, മലപ്പുറം ജില്ലയിലാണ്. സ്കൂളിൻ്റെ പേര്?
G P S Murukkanad.
ആ, എത്ര കുട്ടികൾ വന്നു നിങ്ങൾ?
ഏ
എത്ര കുട്ടികൾ വന്നു മൊത്തം?
ഓ, അഞ്ച് ബസ്സിനുള്ള ആൾക്കാരുണ്ട്.
അഞ്ച് ബസ്സിലാ? അയ്യോ, അഞ്ച് ബസ്സിലായിട്ട് വന്നാണ്. എങ്ങനെയുണ്ട് നമ്മുടെ വിസ്മയ പാർക്കിലെ കാഴ്ചകളൊക്കെ?
നല്ല രസമുണ്ട്.
അടിപൊളിയാണ്, കൊള്ളാലോ.
ആ, അടിപൊളിയാണ്.
ആ, അപ്പം നിങ്ങൾ പോയിട്ട് നാട്ടിൽ പറയണം വിസ്മയ അടിപൊളിയാണ്, ഒരുപാട് കാണാനായിട്ടുള്ള കാര്യമൊക്കെ. ഓക്കെ, പാട്ട് പാടുവോ?
ഇല്ല.
രണ്ടുപേരി രണ്ട് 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 വരി രണ്ട് വരി പഠിക്കോ? പാടുന്നില്ല. അപ്പം ഞാൻ ചെറിയ ചോദ്യം ചോദിക്കുകയാണ്. ഉത്തരം പറഞ്ഞാൽ രണ്ട് സമ്മാനമുണ്ട്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്, വിസ്മയ പാർക്ക് നൽകുന്ന സമ്മാനമുണ്ട്. റെഡി? ചോദ്യമാണ്, സിമ്പിൾ ചോദ്യമാണ്. ആനയ്ക്ക് എത്ര കൈയുണ്ട്? ആനയ്ക്ക് എത്ര കൈയുണ്ട്? എത്ര കാലും എത്ര കൈയുണ്ട് ആനയ്ക്ക്?
രണ്ട് കൈ.
രണ്ട് കൈ. ആ, ഒരു കൈ, പിന്നെ
അല്ല, ഒരു കൈ.
നാല് കാല്.
രണ്ട് കൈ, രണ്ട് കൈ, രണ്ട് കാല്.
രണ്ട് കൈ രണ്ട് കാല്, പിന്നെ
ഒരു കൈ, നാല് കാല്.
ആ ആ അതാണ് കറക്റ്റ്. ഇവിടെ
ഒരു കൈയുണ്ട്, പിന്നെ നാല് കാലുണ്ട്.
ആ ആ അതാണ് ആനക്ക് അതേതാ കൈ?
ആ ആ കൊമ്പിൻ്റെ അവിടെ.
ആന ഏ ആ തുമ്പിക്കൈ. ആ അപ്പൊ ആനക്ക് നമ്മളിത് അന്വേഷിച്ചത് കൊണ്ട് കേട്ടോ ആനക്ക് എത്ര കൈയുണ്ടെന്നുള്ള കാര്യം.
തുമ്പി
അപ്പം എൻ്റെ ചോദ്യമാണ്, ശരീരത്തിന് മോശമായ കൈ ഏതാണ്? കൈ എന്ന് പറഞ്ഞാൽ കരം എന്നർത്ഥമുണ്ട് അല്ലേ? കൈ എന്ന് പറഞ്ഞാൽ കരം എന്നും അർത്ഥമുണ്ട്. അപ്പം ചോദ്യമാണ്, ശരീരത്തിന് മോശമായ കരം അല്ലെങ്കിൽ കൈ ഏതാണ്? കൈ
തുമ്പി കൈ.
തുമ്പി കൈയല്ല. അപ്പം എന്നാലും കറങ്ങിയിട്ട് വാ, ആനേൻ്റെ അല്ല മനുഷ്യന്മാരുടെ തന്നെ. അപ്പം കറങ്ങിയിട്ട് വാ. Okay, yes. ആ ഹലോ, എന്താ പേര്?
ഹലോ. ആയുഷ് ബാബു.
ആയുഷ്മാൻ ഭവ, അങ്ങനെയാണ് പേര്. വാ കൂട്ട്, രണ്ടുപേരും കൂടി അടുത്തോട്ടേക്ക്. വീട് എവിടെയാ?
കാരയിൽ.
കാരയില്. കാരയിൽ നമ്മൾ അപ്പം ചൂടുന്ന സാധനമല്ലേ?
അതല്ല,
ആ കാര. ഈ കാര എവിടെ വിട്ട് വരും?
പയ്യന്നൂര്.
പയ്യന്നൂർ കാരയിലാണ് താമസിക്കുന്നത്.
ഞങ്ങൾ ഈടെ കാണലുണ്ട്.
കാണാറുണ്ട്. ആ, സ്കൂളിൻ്റെ പേരെന്താ?
Annur U P school.
Annur U P school. എത്രാം ക്ലാസ് പഠിക്കുന്നത്?
ആറില്.
ആ, നിങ്ങളും അന്നൂർ സ്കൂളാണോ?
അല്ല.
മോൻ്റെ സ്കൂളിൻ്റെ പേരെന്താ?
Saint Antony's A P school Pazhur, Wayanad.
എവിടെ? വയനാടാണ്. വയനാട് എവിടെ സ്ഥലത്?
Wayanad Kozhuvanal Pazhur Bathery.
ആ, Bathery. മോൻ്റെ പേര്?
Ribin.
Ribin. മോൻ്റെ പേര്?
ഫെബിൻ.
ഫെബിൻ. ആ, വീട് കടമ്പില്.
വീട് കഴമ്പിൽ. നമ്പിക്കൊല്ലി.
കൊഴുവണ.
ഓക്കെ. കൊറോണയാ?
കൊഴുവണ.
ആ, കൊഴുവണ. ഞാൻ അതിൻ്റെ ഒരു കൊറോണ വന്നെനിക്ക് സംശയം. ഇപ്പം ചെറിയ ചോദ്യം ചോദിക്കുകയാണ്. ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമാണ്. അതായത് കൈക്ക് നമ്മൾ കരം എന്ന് പറയും അല്ലേ? കരം എന്ന് പറഞ്ഞാൽ കൈ എന്നാണ് അർത്ഥം. അതായത് ചോദ്യമാണ്, ആനയ്ക്ക് എത്ര കൈയുണ്ട്?
ആനക്കത്ത് ഏ ആനക്ക് അഞ്ച് കൈ.
അഞ്ച്.
എത്ര കൈയുണ്ട്?
ഒരു കൈയും നാല് കാലും.
ആ, എത്ര കൈയുണ്ട്?
ഒരു കൈ നാല് കാലും.
ആ, ഒരു കൈ. ആനക്ക് ഒരു കൈയും നാല് കാലുമാണ്. ഓക്കെ. ചോദ്യം, ശരീരത്തിന് മോശമായ കൈ ഏതാണ് അല്ലെങ്കിൽ കരം ഏതാണ്?
അറിയില്ല.
അറിയില്ല.
കാല്.
ഏ ആനയായിട്ട് യാതൊരു ബന്ധമൊന്നുമില്ല ഇതിന്. ഒരു കുസി ചോദ്യ. രക്ഷയില്ല.
മൂക്ക്.
മൂക്ക്. കൊടുകൈ വിടുകൈ കൊടുകൈ വിടുകൈ കൊടുകൈ വിടുകൈ വിടുങ്ങണം. ഓക്കെ, thank you. മക്കൾ വാ. അപ്പം നമ്മളെല്ലാം കുട്ടികളാണ് ഇന്നത്തെ ചോദ്യം ചോദിക്കുന്നത്. വാ. Hello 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 hello, എന്താ പേര്?
Hello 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 hello. Asliya.
Asliya. ആ, വീട് എവിടെ മോളുടെ?
Muttath.
മുട്ടത്ത്, പഴയങ്ങാടി മുട്ടം ആണ്.
ആ, സെവൻത്തില്.
എത്ര ക്ലാസ്സാണ് പഠിക്കുന്നത്? എന്ത് ഏഴാം ക്ലാസ്സിൽ.
ആ.
ആ, മോളുടെ പേര്?
സീനത്ത്.
സി സീനത്ത്.
നെത്ത്.
ആ, എത്ര ക്ലാസ്സിലാ?
ഏഴാം ക്ലാസ്സിൽ.
അപ്പോൾ നിങ്ങളെല്ലാവരും ഏഴാം ക്ലാസ്സുകാരാണ്. ഒരേ ക്ലാസ്സിലാണോ പഠിക്കുന്നത്?
ആ.
ഒരേ ബെഞ്ചിലാണ് ഇരിക്കുന്നത്?
ആ.
ഏ എത്രാമത്തെ ബെഞ്ചിൽ?
ആ, രണ്ടാമത്തെ. രണ്ടാമത്തെ.
രണ്ടാമത്തെ.
എല്ലാം രണ്ടാമത്തെ ബെഞ്ചിലാണ്. അപ്പം ഈ ഒരു ബെഞ്ചിൽ എത്ര കുട്ടികളിരിക്കും?
ഒരു നാല്. നാല്.
നാല്. അപ്പം നിങ്ങളുടെ കൂടെ നിങ്ങൾ മൂന്നാളായി, നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന നാലാമത്തെ ആളുടെ പേരെന്താ?
ഷെയ്ക്ക.
ഷെയ്ക്ക. അവരെടുത്തു.
അവിടെ വാട്ടറിൽ കളിക്കാം.
ഷെയ്ക്ക് കുടിക്കാറുണ്ടോ?
കുളിക്കാറുണ്ടോ?
ഷെയ്ക്ക് കുടിക്കാറുണ്ടോ?
ആ, കുടിക്കാറുണ്ട്.
എന്ത് ഷെയ്ക്ക്?
അവിൽ shake.
Sharjah shake, അവിൽ ഷെയ്ക്ക് കഴിക്കും. ആ, ഗാലക്സി ഒന്ന് Galaxy shake.
ഗാലക്സി. ഗാലക്സി.
Okay. മോളുടെ പേര്?
ഇസ്മ.
വീട്
വെള്ളച്ചാൽ.
വെള്ളച്ചാല്. വീട് എവിടെയാ പറഞ്ഞേ?
മുട്ട.
ആ,
മുട്ടം വെങ്ങര.
മുട്ടം വെങ്ങര. ശരി. സ്കൂളിൻ്റെ പേരൊന്നും മൊത്തം പറഞ്ഞേ.
V M U P.
Vengara Mappila U.
V M Vengara Mappila U P U school. ശരി. അപ്പോൾ ചെറിയൊരു ചോദ്യം ചോദിക്കുകയാണ്. ഏ പാട്ട് പാടും. ആരെ പാട്ട് പാടുവാ? പാടും. ആ, റെഡി. ഇവിടെ ക്യാമറ നോക്കി പാടിക്കോ. Ready, one two three start.
ഏത് പാട്ട്?
മോക്ക് ഇഷ്ടമുള്ള പാട്ട്
ഏത് പാട്ടാ?
ഏതൊരു മാപ്പിള പാട്ടായാലും സിനിമ പാട്ടായാലും സ്കൂളിൽ പഠിപ്പിക്കുന്ന പാട്ട് ഏത് പാട്ടായാലും കുഴപ്പമില്ല.
ഏത് പാട്ടാ?
ഏത് ഇഷ്ടമുള്ള പാട്ട്.
ഓക്കെ, ഹായില്ലേ?
ആ, പാടി. റെഡി.
നിലവേ നീയേ പിരിയുന്ന മിഴിമറിഞ്ഞതേ, വാനിൽ നീ മണ്ണിൽ ഞാൻ, നീ എൻ്റെ സ്വന്തമേ, അമ്പിളിയേ കൺമുന്നിലായി വിരിയേ.
ആ, അടിപൊളി. കൊടുകൈ. യെസ്. അപ്പം ചെറിയ ചോദ്യമാണേ. ഉത്തരം പറഞ്ഞാൽ രണ്ട് സമ്മാനമുണ്ട്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്, കൂടെ വിസ്മയ പാർക്ക് നൽകുന്ന സമ്മാനമുണ്ട്. രണ്ട് സമ്മാനം. ചോദ്യം, നമ്മൾ പലതിനും പല പര്യായപദമുണ്ട്. നമ്മൾ കണ്ണിന് എന്ന് പറയും, നേത്രം എന്ന് പറയും, നയനം എന്ന് പറയും, അങ്ങനെ വിവിധ പദങ്ങളുണ്ടാവും. അതുപോലെ തന്നെ കൈക്കെന്തുണ്ട്? കരം എന്നുള്ള ഒരു അർത്ഥം കൂടിയുണ്ട്. കൈ എന്ന് പറഞ്ഞാൽ കരം എന്നും കൂടി പറയും. അപ്പം എൻ്റെ ചോദ്യമാണ്, ശരീരത്തിന് മോശമായ കരം അല്ലെങ്കിൽ കൈ ഏതാണ്?
ഒന്നുകൂടി പറ.
ഞാൻ അങ്ങോട്ട് ഇവരോട് ചോദിച്ചാൽ അങ്ങോട്ട് വരാം. ശരീരത്തിന് മോശമായ കരം ഏത്? രക്ഷയില്ല. ഗായക്കുട്ടി കിട്ടിയില്ല. മോളൂട്ടി കിട്ടിയില്ല. അപ്പൊ നന്നായിട്ട് പഠിക്കുക, വീണ്ടും കാണാം കേട്ടോ. Thank you. അപ്പൊ നമ്മളെ കുറച്ച് കൂട്ടുകാർ ഒരുമിച്ച് വാ, ഒരുമിച്ച്. അപ്പൊ നമ്മുടെ മോളുടെ പേര്?
ദേവഹൃദ്യ.
ദേവ ദേവ ഹൃദ്യ.
ഹൃദ്യ. ഹൃദ്യ. ദേവ
ആ ഹൃദ്യദേവ ദിവ്യ. ഛേ, ശരിക്കും പേരെന്താണ്? ആ ദേവഹൃദ്യാണ്.
ദേവഹൃദ്യ.
വീട് എവിടെയാ മോളുടെ?
അന്നൂര്.
അന്നൂര്. ആ മോളുടെ പേര്?
കൃഷ്ണേന്ദു.
കൃഷ്ണ ഏന്ദു. ഏന്ദു കൃഷ്ണ.
കൃഷ്ണേന്ദു ശൈലേഷ്.
ആ അപ്പൊ ശൈലേഷ് കൃഷ്ണേന്ദു.
അല്ല, കൃഷ്ണേന്ദു ശൈലേഷ്.
ആ ഓക്കെ. വീട് എവിടെയാ?
തൃക്കരിപ്പൂര്.
തൃക്കരിപ്പൂര്. മോളുടെ പേര്?
നിഹാര. നിഹാര.
നിഹാര. ഹാരാനിക ഹാരാനിക നിഹാര.
നിഹാര. നിഹാര.
ഓക്കെ. വീട് എവിടെയാ?
അന്നൂർ. അന്നൂർ.
അന്നൂര്. മോളുടെ പേര്?
അൻഷിക.
ഏ അൻഷിത.
അൻഷിക.
തൻ അൻഷിത എന്ന് തലയിച്ച് പറഞ്ഞ എങ്ങനെ പറയാ? അൻഷിത. അൻഷിത ത അൻഷിത the Anshika Gani ആ അങ്ങനെയാ പറയാ?
Anshika.
ഏ ഗാനിയ ഗാനിയ. ഏ നല്ല പേരല്ലേ ഗാനിയ, അടിപൊളി. യെസ്. മോളുടെ വീട് വീട് എവിടെയാ?
അന്നൂര്.
അന്നൂരിനാണ്. സ്കൂളിന്റെ പേര്?
Annur U P school.
Annur U P school. Annur U P school എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
ഏ
അന്നൂർ യു പി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
കണ്ണൂരിൽ.
ഏ അങ്ങനെ കണ്ണൂർ ജില്ലയിലെ അന്നൂർ എന്നുള്ള സ്ഥലത്ത് എവിടെയാണ്?
കണ്ണൂരിൽ പയ്യന്നൂരിൻ്റെ അടുത്ത് കൺ അന്നൂരുള്ള സ്ഥലത്ത് അന്നൂർ യു പി സ്കൂൾ.
ആ അല്ല അന്നൂർ. ആ ആ ആ ആ ആ ആ അത് കിട്ടണം.
പ്രോപ്പർ ആയിട്ടുള്ള സ്ഥലം അന്നൂർ അമ്പലത്തിന്റെ അങ്ങോട്ട്.
അതായത് കണ്ണൂർ ജില്ലയിലെ അന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തിന്റെ ഏതമ്പലം?
അന്നൂർ അമ്പലം.
അന്നൂരമ്പലം. അന്നൂരമ്പലത്തിന്റെ
അമ്മ അന്നൂർ അമ്പലത്തിൽ നിന്ന് കുറച്ച് പോയാലാണ്.
നടന്നു പോവേണ്ടു.
ആ കുറച്ച് നടക്കും.
ഓക്കെ. അപ്പം നാലാളും കൂടി ഏത് പാട്ടാ പാടുക? ഏതൊക്കെ? രണ്ട് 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 പേര്.
കണ്ണേ ആരാലോ അങ്ങ് വായന കണ്ണേ ആരാരോ പാടാം.
ആ റെഡി. കണ്ണേ ആരാ? Ready, one two three start.
കണ്ണേ ആരാരോ കനിയേ ആരാരോ നിലവേ ആരാരോ തന്നെ നാനേ ആരാരോ ആട്ടുതൊട്ടിൽ കൂട്ടിനുള്ളിൽ കൺമണിയേ ചിപ്പിയുള്ളിൽ മുത്തുപോലൻ പൊന്മകളെ എന്നും എന്നും കിന്നരിക്കാം ഓമനിക്കാം ചക്കര പൊന്നെറ്റിയിലോ പൊട്ടുതൊടാം നീ പകരും പുഞ്ചിരികൾ കണ്ടു നിന്നാൽ നൂറഴക് നീ പിടഞ്ഞാൽ എന്നുയിരിൽ കൂരിരുള് വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല നിന്നെ ചായുറക്കാം മതിയാം രാഗമില്ല ഞാനാ പൂമരത്തിൽ വളരും കുഞ്ഞുമൊട്ടേ, മെല്ലെ പൂവിടു നീ വസന്തം കാത്തു നിൽപ്പൂ.
അടിപൊളി അടിപൊളി. ബൈഹാർട്ട് പഠിച്ചിരിക്കുക നാലുപേരും അല്ലേ? അപ്പം ഞാൻ ചെറിയ ചോദ്യമാണ്. കണ്ണിന് നയനം എന്ന് പറയും, മിഴി എന്ന് പറയും അല്ലേ? അങ്ങനെ പലതും പറയും. കൈക്ക് കരം എന്നും പറയും അല്ലേ? എൻ്റെ ചോദ്യമാണ്, ശരീരത്തിന് മോശമായ കരം ഏതാണ്?
കരം തന്നെയല്ല ലാസ്റ്റ് വേറെ മകരം നട്ടു ശരീരത്തിലുണ്ടോ?
ആ ആ ശരീരത്തിന് മോശമാണ്.
അവരവാ
അവയുണ്ട് അവയുണ്ട്
ഏ ഇല്ല, അങ്ങനെയുള്ള ഇത് ഈ ഈ കരം ശരീരത്തിന് മോശമാണ്.
അങ്ങനെ.
ആ
കള്ള് സ്മോക്കിംഗ്, കള്ള് സ്മോക്കിംഗ്.
ഏ
ഏ
അല്ല, ഒന്നുമില്ല. അല്ല അല്ല, ആ ഒന്നുമില്ല, നീ പറ.
നീ പറയുന്നേ
ഇവിടെ
സിഗരറ്റ്, സിഗരറ്റ്,
സിഗരറ്റ്.
സിഗരറ്റ് എന്നല്ല
കള്ള്.
കിട്ടിയില്ല. നമുക്ക് ഇവരുടെ കൂടെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ അവിടെ ഞാൻ ക്ലൂ തരാം. ഓക്കെ, മോൻ്റെ പേരെന്താ?
അമൻദേവ്.
ആ, അമൽദേവ്, ആദിദേവ്, സി ശ്രീഹരി.
ആദിദേവ്. ശ്രീഹരി. ശ്രീഹരി. സുഹൃത്ത്.
ഹലോ സുഹൃത്തേ, സുഹൃത്തിന്റെ പേരെന്താ?
സുഹൃത്ത്.
അല്ല, സുഹൃത്തിന്റെ പേരെന്താ?
സുഹൃത്ത്.
സുഹൃത്തല്ല, സുഹൃത്ത്. എവിടെ വീട്?
അന്നൂര്.
കണ്ണൂര്. മോന്റെ വീട്?
അന്നൂര് താഞ്ഞേരി.
ആ ഏ ആട്ടയോ?
കാര. കാര.
കാര. ആ നേരത്തെ കാര. ഇവിടെ രണ്ടുപേര് കാരയാണ്.
കാര.
ഓക്കെ, ഇപ്പൊ ഞാനിപ്പോ നമ്മൾ നിങ്ങളുടെ കൂട്ടുകാരോട് ചോദിച്ചു, നിങ്ങളെല്ലാവരും ഏഴാം ക്ലാസ് പഠിക്കുന്നല്ലേ? ആണ്. നിങ്ങൾ എത്ര പഠിക്കുന്നത്?
നമ്മളേടാ.
നിങ്ങൾ ആറാം ക്ലാസ്, ഇവർ ഏഴാം ക്ലാസ്, എല്ലാവരും അറിയാം.
അറിയാം, പക്ഷെ
ഓക്കെ, ചെറിയ ചോദ്യം ചോദിച്ചത്, അതായത് കണ്ണിന് നയനം, മിഴി എന്നൊക്കെ പര്യായപദമുണ്ട് എന്ന് പറഞ്ഞാൽ കൈക്ക് കരം എന്നും പറയും. അപ്പം എൻ്റെ ചോദ്യം, ശരീരത്തിന് മോശമായ കരം ഏതാണ്?
കിഡ്നി.
ഏ കിഡ്നി അല്ല.
കിഡ്നിയാ.
ഏ ഓ ഒരു ക്ലൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് ഇപ്പം നേരത്തെ മോള് പറഞ്ഞില്ലേ സ്മോക്കിംഗ് എന്നൊക്കെ പറയുന്നേ, അതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരും.
ഓപ്ഷൻ ഉണ്ടോ? ഓപ്ഷൻസ് ഉണ്ടോ? No drugs.
മയക്ക് മയക്കുമരുന്ന്
ഏ അല്ല, അതും ഇതിന് മോശമാണ്.
മയക്കുമരുന്ന്,
No drugs.
ഏ അല്ല, അതായത് ശരീരത്തിന് മോശമായ ശരീരത്തിന് മോശമായ ടീച്ചർ ടീച്ചർ ടീച്ചറെ അതായത് ഞാൻ പറഞ്ഞു കണ്ണിന് നയനം എന്ന് പറയും, മിഴി എന്ന് പറയും, നേത്രം എന്നൊക്കെ കണ്ണിന് പറയും എന്ന് പറഞ്ഞാൽ കൈക്കുള്ള പര്യായതാണ് കരം എന്ന് പറയും.
Drugs.
അപ്പം ഞാൻ ചോദിച്ചത് ശരീരത്തിന് മോശമായ കരം ഏത് എന്നുള്ളതാണ്.
ഇങ്ങനെ മദ്യം
ആ അത് അതൊക്കെ അതന്നെ അതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. പറ, ഞാൻ മോള് പറഞ്ഞില്ലേ?
പിന്നെ അങ്ങനത്തെ
ആ
Lungs.
മയക്കുമരുന്ന്
ലെൻസ് അല്ല, ആ മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പൊ എന്താണ്?
മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതാ
ആ ഉപയോഗിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാകുക?
ക്യാൻസർ.
ആസിഡ്.
അപ്പൊ അതെന്താണ് ശരീരത്തിന്?
ക്യാൻസർ
അല്ല ഏ അല്ല, അത് അല്ല, അതൊക്കെ ശരീരത്തിന് എന്താണ്? ആ ഏ മാരകമല്ല.
രോഗങ്ങൾ
അല്ല, നമുക്ക് പുകവലി മദ്യപാനൊക്കെ ശരീരത്തിന് എന്താണ്?
ഹാനികരം.
ആ അതാണ്. അപ്പൊ ശരീരത്തിന് മോശമായ കരം മദ്യപാനം, പുകവലി, ലഹരി സാധനം ഉപയോഗിക്കുന്നത് എന്തിന് ഹാനികരം?
ഹാനികരം. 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 ഹാനികരം.
ആരോഗ്യത്തിന് ഹാനികരം. യെസ്, അതായത് ശരീരത്തിന് മോശമായ കരം ഏതെന്നാണ് ഉത്തരം, ഹാനികരം. അതായത് ലഹരി സാധനങ്ങൾ, അതായത് മദ്യം, മയക്കുമരുന്ന് പോലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശരീരത്തിന് ഹാനികരമാണ്. ആ കാര്യം കൂടി പറയുന്നു, ലഹരി സാധനങ്ങൾ ഉപയോഗിക്കുന്നത് ശരീരത്തിന് ഹാനികരമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വാ. ആ ആ ഏ കാണാറുണ്ട്.
kannurvision ഞാൻ കാണലുണ്ട്.
Very good, thank you. അപ്പൊ നമ്മൾ ടീച്ചറും കൂടി, ടീച്ചർ പേരെന്താ?
ഗീത. ഗീത.
നിങ്ങൾ ഗീത. ഗീത ടീച്ചർ വീട് അന്നൂരാണ്.
അന്നൂര്.
ഓക്കെ, അപ്പം ടീച്ചർ വാ, സമ്മാനം കൊടുക്കാൻ വേണ്ടി ടീച്ചർ വാ വാ. സമ്മാനമുണ്ട്, വാ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ആ ആ ആ യെസ്.
പറഞ്ഞുകൊടുത്ത ടീച്ചർക്ക് പറഞ്ഞുകൊടുത്ത.
ആ ആ ഇതിന്റെ ഉത്തരത്തിലൊക്കെ ടീച്ചറും കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സമ്മാനം കൊടുക്കുകയാണ്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം ടീച്ചർ കൊടുത്തോളൂ. ആ വാങ്ങിച്ചോളൂ. ആ പിന്നെ പോലെ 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 വിസ്മയ എം എസ് പാർക്ക് നൽകുന്ന സമ്മാനമുണ്ട്. കയ്യിൽ നിന്ന് പോലെ. ആ അപ്പം ലഹരി സാധനം ഉപയോഗിക്കുന്നത് എന്തിന് ഹാനികരം?
ആരോഗ്യത്തിന്.
ലഹരി സാധനം ഉപയോഗിക്കുന്നത് എന്തിന്?
ഹാനികരം. ആരോഗ്യത്തിന്.
അതുകൊണ്ട് ഉപയോഗിക്കാൻ പാടില്ല പാടില്ല.
കഴിക്കരുത്, ആ ഉപയോഗിക്കരുത്.
അപ്പൊ കാണാം. Okay, thank you. Yes, okay teacher. ലഹരി സാധനങ്ങൾ ഉപയോഗിക്കുന്നത് അതിന് പ്രേരിപ്പിക്കുന്നതും ആരോഗ്യത്തിന് ഹാനികരമാണ്. പ്രേരിപ്പിക്കുന്നത് മാത്രമല്ല, അത് കഴിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ്. അപ്പം ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യം പുതിയ മുഖങ്ങളായിട്ട് വീണ്ടും കണ്ടുമുട്ടാം അടുത്ത അധ്യായത്തിൽ. Good bye.